ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആശയാണേ. ഇത് നമ്മുടെ ഇടുക്കി വ്ളോഗ്, ഇടുക്കിയിലേക്ക് പോകുന്ന യാത്രയാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാട്ടിൽ പോയത്, അന്നേരം എടുത്ത വീഡിയോയാണിത്. ഇത് എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. വെള്ളാരംകുന്ന് ചെങ്കര റൂട്ടാണ് നിങ്ങൾ കാണുന്നത്. റോഡൊക്കെ ഇപ്പം ഭയങ്കര മോശമാണ്. അങ്ങോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയാണ്. എന്നാലും ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്കതൊരു ത്രില്ലാണ്. കാരണം ഒത്തിരി ദിവസം കൂടി നാട്ടിലേക്ക് പോകുമല്ലേ. അപ്പോൾ ഈ സ്ഥലമൊക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ലൊരു സുഖമാണ് ഇപ്പോൾ കണ്ടിരിക്കാനായിട്ട്. ഈ പോകുന്ന വഴി ഇത് പുതുക്കാടെന്ന് പറയുന്ന റൂട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ കണ്ടോ റോഡൊക്കെ നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. നമ്മളങ്ങോട്ട് പോയപ്പോൾ ഒന്നും സംശയിച്ചാണ് പോയത്. ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് നൈറ്റാണ് പോയത്. അപ്പം മുണ്ടക്കയം ഒക്കെ പ്രശ്നമാവുമോ, എല്ലാ പ്രാവശ്യവും മുണ്ടക്കയത്തൊക്കെ ഇങ്ങനെ വണ്ടിയൊന്നും വിടുന്നില്ല എന്നൊക്കെ ഒരിത് പറയുന്നുണ്ടായിരുന്നേ. കണ്ടോ, പോകുന്ന വഴിക്ക് കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടാ നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് കഴുകുകയൊക്കെ ചെയ്യും കേട്ടോ ചില സമയത്തൊക്കെ. നമ്മളതും കാണാറുണ്ട്. ഇടയ്ക്കെപ്പോഴും ഉണ്ട് ഇവിടെ വെള്ളം. ഇത്ര ശക്തിക്കില്ലെങ്കിലും ഇടയ്ക്കൊക്കെ അതിൽ വെള്ളം ഉണ്ട്. പിന്നെ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല നീളത്തിൽ നല്ല മരങ്ങളൊക്കെ ഇഷ്ടംപോലെ വഴിയുടെ രണ്ട് സൈഡിലും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല കണ്ടോ, നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. ഇതാണ് ചെങ്കര. ഇതാണ് അവിടുത്തെ മാരിയമ്മൻ ക്ഷേത്രം. ഇവിടെ കൂടുതലും തമിഴ്ക്കാരാണ് കൂടുതൽ. ഇത് മാരിയമ്മൻ ക്ഷേത്രമാണ്. ഇവിടെ ഉത്സവത്തിനൊക്കെ നല്ല പൊങ്കലും ഒക്കെ നല്ല കരകയാട്ടവും ഒക്കെ നടക്കാറുണ്ട്. നമ്മളപ്പം വന്ന് കാണുകയും താലപ്പൊലി ഒക്കെയാണ് അതിലൊക്കെ വന്ന് പങ്കെടുക്കുകയൊക്കെ ചെയ്യും. അവിടെ കാണുന്ന രണ്ട് ശില്പങ്ങളാണ് ഗാന്ധിജിയുമുണ്ട്, പുറകെ കാണാം ഒരു അംബേദ്കറും ഉണ്ട്. ഇതിപ്പോൾ പോയതിന് ശേഷം പുതുക്കി പണിതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇതല്ലായിരുന്നു, അപ്പോൾ അത് പുതുക്കി പണിത് നല്ലതാക്കിയതാണ് ഇപ്പോഴത്തെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റായിരുന്നു ഞങ്ങൾ പോയപ്പോൾ ഒക്കെ ഇവിടെ നല്ല കാറ്റാണ്. ഇപ്പോൾ ഈ കാണുന്നത് പെരിയാർ റൂട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഒക്കെ പെരിയാർ റൂട്ടായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പുറകെ കാണുന്ന ഒരു കെട്ടിടം കണ്ടു, അത് ഞങ്ങൾ വോട്ട് ചെയ്യുന്ന സ്ഥിരം ഞങ്ങൾ വോട്ട് ചെയ്യുന്ന സ്ഥലമാണ് കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മളിങ്ങനെ വല്ലപ്പോഴും ഒക്കെ കാണുമ്പോഴല്ല, അവിടെ ഉള്ളപ്പോൾ ഇതിന്റെ ഈ ബ്യൂട്ടി ഒന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് തിരിച്ചവിടെ ചെല്ലുമ്പോഴാണ് അതിന്റെ രസമൊക്കെ അറിയുന്നത്. ഇതൊന്നും അവിടെ ഇരുന്നപ്പോൾ ഇതൊന്നും ആസ്വദിച്ചിട്ടില്ല. പക്ഷെ ഇവിടുന്ന് ഇപ്പം വല്ലപ്പോഴും ചെല്ലുമ്പം ഇതൊക്കെ നല്ല രസങ്ങളുള്ള കാഴ്ചകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊന്നും ഈ ചെങ്കരയ്ക്ക് വരുന്നതേ ഞങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇതാണ് ഇനി എന്റെ വീട്ടിലേക്ക് പോവുകയാണേ. ഈ റോഡൊക്കെ ഇപ്പോൾ പണിതിട്ട് ഒത്തിരി വർഷങ്ങളൊന്നും ആയില്ല കേട്ടോ, കുറച്ച് നാളേ ആയുള്ളൂ. ഈ റൂട്ടൊക്കെ ഞങ്ങൾ ഈ ചെങ്കരയ്ക്കൊക്കെ വരുമ്പോൾ പണ്ട് കുഞ്ഞൊക്കെ ആയിരുന്നപ്പോൾ നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിലൊരു വണ്ടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് നടക്കും, 1.5 മണിക്കൂർ നടന്ന് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇത്രയും സൗകര്യമുള്ള റോഡും വണ്ടികളും ഒക്കെ ആയത്. ഒരു സമയം കഴിഞ്ഞാൽ ഇവിടെ സ്വെറ്റർ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, അതുപോലെ തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ഈ റൂട്ട് നല്ല ക്ലിയറാക്കി. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇപ്പോൾ കണ്ടോ ആ മഞ്ഞൊരു ബോർഡ് കാണുന്നില്ലേ? അതിലെ താഴേക്കായിരുന്നു ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇതിപ്പം റോഡായപ്പോഴത്തേനും ഇങ്ങനെ വളഞ്ഞു പോകാനായി. അല്ലെങ്കിൽ ആ മഞ്ഞ ബോർഡ് കണ്ടില്ലേ, അതിലായിരുന്നു താഴേക്ക് ഒരു ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചുറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒന്നും വരണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇതിങ്ങനെ സ്ഥലത്തിന്റെ ആ ഒരു ഇത് കണ്ടിട്ടുണ്ടല്ലോ, കുറേ കുട്ടികൾ അത് അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. ഞാനും വീഡിയോ എടുത്തപ്പം ഇങ്ങേ സൈഡിലെ മാത്രമേ ആയിപ്പോയി. അപ്പുറത്തെ സൈഡിലും കുറേ ആൾക്കാർ നിന്നിട്ട് സെൽഫിയും അതുപോലെ തന്നെ വീഡിയോസും അവിടുത്തെ ഈ വ്യൂവേ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല രസമില്ലേ നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട്? ഇതാ കേട്ടോ, ഇവിടെയൊക്കെ നമ്മളുടെ സഖാവ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതൊക്കെ നമ്മുടെ ഈ റൂട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
കണ്ടോ, ആ സഖാവ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഈ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഇച്ചിരി നേരം അവിടെ ഇറങ്ങി നിന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അന്നേരത്തേന് മഴ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ലായിരുന്നു. കുറച്ച് നേരം നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കി എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാനോ. അതിലെ ഒരു പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ എടുത്താൽ അതാണ്, അല്ലെങ്കിൽ കലങ്ങിയ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എടുക്കാമെന്നൊക്കെ ഓർത്തു. പക്ഷെ മഴ കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചെങ്കര ഉണ്ട്, പുല്ലുമേട് ഒക്കെ പോകുന്ന റൂട്ടാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഗമണ്ണ്, പശുപ്പാറ പോകുന്ന റൂട്ടാണ് അത്. നിങ്ങൾ മഴ കാണുന്നുണ്ട്, മഴയുടെ ശക്തി കണ്ടോ? നല്ല മഴയാണ്. ഇപ്പം ഇവിടെ റോഡ് നമ്മളുടെ അപ്പുറത്തേക്ക്, ഇത് കഴിഞ്ഞ അപ്പുറത്തേക്കുള്ള റോഡ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ഇതിലധികം ബസ് റൂട്ടുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം റോഡ് നന്നാക്കിയപ്പം ഇതിലെ അത്യാവശ്യം ബസ്സുകളൊക്കെ കയറി വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഒരു കുഞ്ഞൊരു കെട്ടിടം പോലെ കണ്ടില്ലായിരുന്നോ? അതാണ് ഇവിടെ അതിന് പറയുന്നത് തേയിലപ്പുര എന്നാണ്. അതായത് നമ്മൾ ഈ തേയിലയൊക്കെ നുള്ളിയത് ഇപ്പോൾ വണ്ടിയിലേക്കൊക്കെ കയറ്റുന്നതിന് മുമ്പ് ഇതിനകത്താണ് എടുത്ത് വെക്കുന്നത്, ശേഖരിച്ച് വെക്കുന്നത്. ആ ഒരു സ്ഥലമായി കാണുന്നത്. ഇത് ഈ തേയിലപ്പുരയൊക്കെ സഖാവ് സിനിമയ്ക്കകത്ത് നന്നായിട്ടുണ്ടേ. എൻ്റെ അമ്മയൊക്കെ അന്നേരം ആണ് ഇവിടെ വന്ന് നിവിൻ പോളിനെ കണ്ടിട്ട് പോയി. ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ക്ഷേത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അയ്യപ്പൻമല സ്വയംഭൂ ക്ഷേത്രം. ആ അമ്പലത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ള അമ്പലമാണ് എന്താ നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്പലത്തിന്. കാരണം ഇവിടെ രണ്ട് കല്ലുകളുണ്ട്. ആ കല്ലുകൾ ഇങ്ങനെ സ്വയം വളർന്നുകൊണ്ടിരിക്കുക. അത് തന്നെ ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പം ഉള്ള പോലെ അല്ല ഇപ്പം, നല്ല പോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അത്. അതിൻ്റെ ഒരെണ്ണത്തിന് ശ്രീകോവിലുണ്ട്, ഒരെണ്ണം ഇങ്ങനെ അല്ലാണ്ട് അവിടെയാണ് സർപ്പക്കാവൊക്കെ ഉണ്ട്. അവിടെ സർപ്പം ഒക്കെ ഉണ്ട്. അവിടെ ഈ ഉത്സവത്തിനൊക്കെ നൂറും പാലും ഒക്കെ വെച്ച് കൊടുക്കുക. എൻ്റെ അമ്മയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ നൂറും പാലും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിനെ വിളിച്ചപ്പം ഇതിങ്ങനെ ഇറങ്ങി വന്നതൊക്കെ എൻ്റെ അമ്മയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളതിനെ കണ്ടിട്ടില്ല.
അതുകൊണ്ട് ഭയങ്കര വിശ്വാസമുള്ളൊരു ക്ഷേത്രമാണത്. അതുപോലെ അതിന്റെ ഫ്രണ്ടിൽ ഒരു കാളക്കുട്ടിനെ കാണുന്നുണ്ടോ? അതിൽ ഫ്രണ്ടിൽ വേറെ ഒരെണ്ണമായിരുന്നു. അത് കഴിഞ്ഞ് ഈ അമ്പലം അന്നേരം അത് പഴയതായിരുന്നു. ഇപ്പോൾ പുതുക്കി പണിതപ്പോൾ ചെറുതാക്കി. പക്ഷെ ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ വിശ്വാസം, നമ്മൾ പണ്ട് പറയുന്ന പോലെ അതിന്റെ ഒരു ചെവി പൊത്തിപ്പിടിച്ച് മറു ചെവിയിൽ കൂടി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ അത് സാധിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. ഇതതിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഇതായിട്ട് നമ്മൾ കാണിക്കയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മളവിടെ കണ്ടില്ല, അവിടെ ഇത് രണ്ട് വാഗമരമാണ് ഈ നിൽക്കുന്നത്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ നല്ലൊരു വാഗമരം ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ പോയല്ലോ, അതെങ്ങനെയോ നശിച്ച്.